നമസ്കാരം. അങ്ങനെ I P എല്ലിലെ ആദ്യ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ് വിരാട് കോഹ്ലിയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ പിള്ളേരും. ശ്രേയസ് അയ്യർ നയിച്ച പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയാണ് ആർ സി ബി വിജയ കിരീടം അണിഞ്ഞത്. ആവേശം നിറഞ്ഞ പോരാട്ടത്തിനൊടുവിൽ ആറ് റൺസിനാണ് ആർ സി ബി കപ്പിൽ മുത്തമിട്ടത്. ആർ സി ബി ജയിച്ചതിനും അപ്പുറത്ത് ഒരു താരത്തിൻ്റെ നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പ് കൂടിയാണ് സഫലമാകുന്നത്. അതെ, പതിനെട്ട് വർഷമാണ് I P L കിരീടത്തിനായി കോഹ്ലി കാത്തിരുന്നത്. കോഹ്ലി I P എല്ലിൽ നിന്ന് വിരമിക്കുന്നുവെന്ന വാർത്ത നേരത്തെ ശക്തമായിരുന്നു. എന്നാൽ ആർ സി ബിയെ വിജയത്തിലെത്തിച്ച ശേഷം കോഹ്ലിയുടെ മനസ്സ് മാറി എന്ന് വേണം ഇപ്പോൾ കരുതാൻ. ആർ സി ബിക്ക് വേണ്ടി കളി തുടരും എന്നാണ് കോഹ്ലി പറഞ്ഞത്. അതും ഇനി I P എല്ലിൽ കളിക്കുന്നുവെങ്കിൽ അത് ആർ സി ബിക്ക് വേണ്ടി മാത്രമായിരിക്കുമെന്നും കോഹ്ലി പറയുന്നു. അതിനർത്ഥം ഉടൻ I P എല്ലിൽ നിന്ന് വിരമിക്കില്ല കോഹ്ലി എന്നതിൻ്റെ സൂചനയാണ് ഈ വാക്കുകൾ നിറയുന്നത് എന്ന് തന്നെയാണ്. ഇനി ഫീൽഡിങ്ങിൽ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരാനായിരിക്കും താൻ ശ്രമിക്കുകയെന്നും കോഹ്ലി പറയുന്നു. ആർ സി ബിയുടെ കിരീട നേട്ടത്തിൽ നിർണായക പങ്ക് വഹിച്ചതും കോഹ്ലി തന്നെയാണ് എന്ന് പറയാം. പതിനഞ്ച് കളികളിൽ നിന്നായി അറുന്നൂറ്റി അൻപത്തി ഏഴ് റൺസാണ് കോഹ്ലി സമ്പാദിച്ചത്. സീസണിലെ റൺവേട്ടയിൽ മൂന്നാം സ്ഥാനത്താണ് കോഹ്ലി. എട്ട് അർദ്ധ സെഞ്ചുറികളാണ് കോഹ്ലി റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടി നേടിയെടുത്തത്. ഇതോടെ I P L ചരിത്രത്തിലെ ഉയർന്ന റൺവേട്ടക്കാരൻ കൂടിയായി മാറിയിരിക്കുകയാണ് വിരാട് കോഹ്ലി. രണ്ടായിരത്തി എട്ട് മുതൽ ആർ സി ബിയുടെ താരമായി കോഹ്ലി ഇരുന്നൂറ്റി അറുപത്തേഴ് മത്സരങ്ങളാണ് ഇതുവരെ I P എല്ലിൽ കളിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.